ജൂൺ 4 ചൊവ്വാഴ്ച ഇവിടെ നടക്കുക. പണ്ടെന്തിരുന്നു ഇവിടെ നിന്ന് അതൊക്കെ നടക്കും. ഒന്നും പുതിയതായി നടക്കൂല. കുറച്ചും കൂടി ബുദ്ധിമുട്ട് കൂടും, അത്രയേ ഉള്ളൂ. അത് രാഹുൽ പ്രധാനമന്ത്രി ആയാലും ബുദ്ധിമുട്ടേ കൂടുള്ളൂ.
ശ്രീമാൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാലോ, അയാൾക്ക് അദ്ദേഹം കഴിഞ്ഞ 2 ടേമിൽ പ്രധാനമന്ത്രിയായ അന്നത്തെ നടക്കും, കുറച്ചും കൂടി ബുദ്ധിമുട്ട് നടക്കും. എന്തുകൊണ്ട്? പണവും പ്രതാപവും പിന്നെയും കൂടി ലോകത്തിന് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല. ഇല്ലെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിക്കുന്ന ഒരാൾ വരണം,
അയാൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയും. അതാണ് വിഷയം.
ഇതെല്ലാം ഇമാം മഹദിയോ, ഇമാം മഹദി ഇതൊന്നും ഇല്ലാത്ത ആളായിരിക്കും,
അപ്പം നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയും.
അത്ര തന്നെ. അതിൽ കൂടുതലൊന്നും ഇനി വർത്താനം പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അൽ ഫുആദുൽ മുമസ്സഖാണ് ഏതൊരാളെ ഹൃദയവും, ഏതൊരാളും എല്ലാവരും ഇന്ന് വേദനയിലാണ്, വേദന ഇല്ലാത്ത ഒരാളില്ല. വേദന കൊണ്ട് വിഷമിപ്പിക്കപ്പെട്ട, മനസ്സിൽ ചിന്ന ഭിന്നമാക്ക ചിന്നിച്ചിതപ്പെട്ട ഒരു ഹൃദയത്തിന്റെ വിഷമങ്ങളെ ഞാൻ ആ സന്നിധിയിൽ പോയെന്ന് ബോധിപ്പിക്കട്ടെ.
അവിടെ പോയി പറഞ്ഞിട്ടേ കാര്യമുള്ളൂ.
ജലീലുൻ ജമീലുൻ ഖുലുഖുഹു ദിക്റു റബ്ബിഹി ബശീറുൻ നദീറുൻ റബ്ബു സുദഖിൻ മുസദ്ദഖി. ബശീറുൻ നദീറുൻ റബ്ബു സുദഖിൻ. ഇവിടെ നദീർ എന്ന് പറഞ്ഞിട്ട് ബഷീർ നദീർ കഴിഞ്ഞ് വേഗം സിദഖ് എന്ന് പറയാൻ കാരണം എന്താ? ബഷീറും നദീറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം സത്യം പറഞ്ഞ ആളെ
മുന്നറിയിപ്പുകാരനാകാൻ പറ്റൂ. ആ ആളെ അംഗീകരിക്കുള്ളൂ.
അപ്പോഴേ ജനങ്ങൾ അത്
അതെ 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 അതെ, അങ്ങനത്തെ ഒരു കാര്യമായതുകൊണ്ട് ഒന്ന്
മാത്രമല്ല. ഇനി അവരോട് നബി ചോദിച്ചു, അഹൽ കുന്തും അൽ അന്തും മുസദ്ദിഖ്, നിങ്ങൾ എന്നെ അകുന്തും മുസദ്ദിഖിയ, നിങ്ങൾ എന്നെ വാസ്തവമാക്കുമോ എന്ന് നബി അവരോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വാസ്തവമാക്കും. അപ്പോൾ പറഞ്ഞു ബൈന ഇന്നി നദീറും ലേക്കും, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാരനാണ്. അപ്പോൾ നിങ്ങൾ എന്നെ വാസ്തവമാക്കുമോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മുന്നറിയിപ്പുകാരനെന്ന് പറയുന്നത്. അപ്പോൾ സിദക്കും നദീറും തമ്മിൽ വലിയ ബന്ധമുണ്ട്. സത്യവാനാണെങ്കിൽ മാത്രമേ മുന്നറിയിപ്പുകാരനാകാൻ പറ്റൂ. ഒരാൾ സന്തോഷ വാർത്തയും ഒരാൾ അറിയിക്കുന്ന ആളും ഒരാൾ മുന്നറിയിപ്പുകാരനുമാണെങ്കിൽ ആ ആൾ ആരായിരിക്കണം? സത്യസന്ധനായിരിക്കണം. നിങ്ങൾ വെറുതെ നേരം കളയാന്നേ ഉള്ളൂ. കളവ് പറയുന്ന ഒരാളെ കൂട്ടി ഒരാളെ വെച്ചാണ് ഒരു വയലു പറയും, വയൽ നടത്തും, ഒരു ജോക്ക് നടത്തും, തമാശ, വയൽ നടത്തൂലല്ലോ. കാരണം എന്താ? അയാൾ ഉപദേശിക്കല്ലേ. ഉപദേശിക്കുന്ന കാര്യം ഒരു ജനങ്ങൾ അംഗീകരിക്കണമെങ്കിൽ ഇയാൾ ആദ്യം ആരായിരിക്കണം? സത്യസന്ധനായിരിക്കണ്ടേ? ജലീലുൻ ജമീലുൻ ഖുലുഖുഹു ദിക്റു റബ്ബിഹി ബശീറുൻ നദീറുൻ റബ്ബു സിദ്ഖിൻ മുസദ്ദഖി ഖലീലയ്യ മുറാബി അലാ ഹദറത്തി സനാ അലാ ഹദറത്തി സിനാ ഖലീലയ്യ മുറാബി അലാ ഹദറത്തി സിനാ ഉഖല്ലീലു ബാനാത്തിൽ ഫുആദിൽ മുമസ്സഖി എന്ന് അല്ല ലൈത ശിഅരി കൈഫ അഹദി ഇൻദഹു ഫഇന്നാ ലഹു ഇൻദി ലഅഹദാ മുവത്തിഖി ഹലഫ്തു ലഹു ബിദ്ദാതി ഇന്നി ഉഹിബ്ബുഹു വിദാദൻ صفيا ഫഹുവ നഹ്ജി വമൗദിഖി ഫഇന്നക മിഹ്റാബുൽ വുജൂദി വവജൂഹാ വഇന്നക ബാബുൽ വസ്ലി ലിൽ മുതഹഖിഖി. ഖലീലയ്യ, എൻ്റെ രണ്ട് കൂട്ടുകാരെ, മുറാബി, നിങ്ങൾ എന്നെയും കൊണ്ട് നടക്കുക. അലാ ഹദറത്തിനാ, പോയാലും പോയാലും വീണ്ടും പോകാൻ കൊതിക്കുന്ന ഒരു സാന്നിധ്യത്തിലേക്ക്.
അത് റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പോയാലും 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 പിന്നെയും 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 കൊതിയാണ്. ഖലീലയ്യ മുറാബി അലാ ഹദറത്തിനാ ഉഖല്ലി ലുബാനാത്തിൽ ഫുആദിൽ മുമസ്സഖി. ഖലീലയ്യ, എൻ്റെ രണ്ട് കൂട്ടുകാരെ, ഇടവും വലയും നിൽക്കുന്നവരെ എന്നർത്ഥം. പൊതുവെ ഖലീലയ്യ എന്നൊരു പ്രയോഗം കവിതകളിലൊക്കെ അറബിയിലുണ്ട്. ഖലീലയ്യ മാ വാഫിൻ ബിഅഹദിയ അൻതുമാ എന്നൊക്കെ പോലെയുള്ള കവിതകൾ കാണാം. ഖലീൽ, എൻ്റെ രണ്ട് കൂട്ടുകാരെ, ഇടത്തും വലത്തും നിൽക്കുന്നവർ, അറബിയിലെ സാഹിത്യ പ്രയോഗമാണ്. ഈ നാട്ടുകാരെ നമുക്കൊന്ന് പോവുക എന്നൊക്കെ അർത്ഥത്തിൽ ഒരാളെ ഇടവും വലവും വലിയ ആളുകളുണ്ടാവും, ആ നിലക്കായിരിക്കും ആ പറഞ്ഞത്. ഒരു സാഹിത്യശൈലിയാണ്. ഖലീലയ്യ മുറ, നിങ്ങൾ നടക്കുക ബി എന്നെയും കൊണ്ട്, അലാ ഹദ്റത്തി സിനാ, പോയാൽ പോയി പോന്നാ വീണ്ടും പോകാൻ കൊതിക്കുന്ന ഒരു സാന്നിധ്യത്തിലേക്ക്. അത് അങ്ങോട്ടൊന്ന് പോവാ നമുക്ക്. അതേതാ? മുഹമ്മദ് മുസ്തഫ, മദീനത്ത് റസൂലില്ല, റൗദത്ത് റസൂലില്ല, അങ്ങനെയൊക്കെ അർത്ഥം വെക്കാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഖല്ലി ലുബാനാത്തിൽ ഫുആദിൽ മുമസ്സഖി. ഉഖല്ലി, ഞാൻ ബോധിപ്പിക്കട്ടെ, ലുബാനാത്തിൽ ഫുആദിൽ മുമസ്സഖി, ചിന്നിച്ചിതറപ്പെട്ട ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ,
മനുഷ്യന്റെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അവിടെ പറഞ്ഞിട്ടേ ഇനി കാര്യമുള്ളൂ എന്ന്.
ഉഖല്ലി ഏത് പ്രശ്നം അവിടെ പോയി പറയണം, നമുക്ക് അവിടേക്കൊന്ന് പോവുക. ഖലീലയ്യ മുറാബി അലാ ഹദ്റത്തി സിനാ, പോയി വന്നാൽ വീണ്ടും പോകണമെന്ന് കൊതിക്കുന്ന ഒരു സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം മദീനത്ത് റസൂലില്ലാ, മുത്തറസുല്ലാന്റെ മദീനയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാന്റെ ഹബീബിന്റെ മദീനയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതൊരു മനുഷ്യനെ ഒഴിവാക്കാനേ കഴിയില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പത്ത് മദീനയാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ.
ഉഖല്ലി ലുബാനാത്തിൽ
മുമസ്സഖി. ചിന്ന ചിതറപ്പെട്ട ആ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ ഞാൻ അവിടെ ഒന്ന് ബോധിപ്പിക്കട്ടെ, നമുക്ക് അവിടേക്കൊന്ന് പോവാ.
എന്ന്
ഖലീലയ്യ മുറാബി അലാ ഹദ്റത്തി الثنا ഉഖല്ലി ലുബാനാത്തിൽ ഫുആദിൽ മുമസ്സഖി. അല്ലാഹു സുബ്ഹാനല്ലാഹ്.
അങ്ങനെയൊക്കെ പാടുമ്പോൾ തന്നെ രസമുണ്ട്. പക്ഷെ അതൊക്കെ അങ്ങനെ കവിതയാക്കണമെങ്കിൽ എന്താണ് അതിൻ്റെയൊക്കെ പണിയായിരിക്കും എന്നറിയോ? ഖലീലായ എൻ്റെ രണ്ട് കൂട്ടുകാരെ, മുറ നിങ്ങൾ നടക്കുക ബി എന്നെയും കൊണ്ട് എങ്ങോട്ട്? അലാ ഹദ്റത്തി സിന, പോയാലും പോയാലും കൊതി തീരാത്ത ആ സാന്നിധ്യത്തിലേക്കൊന്ന് പോയിക്കോളാം നമുക്ക്.
ഉഖല്ലി ലുബാനാത്തിൽ ഫുആദിൽ മുമസ്സഖി. അതിൻ്റെ മുമ്പ് കഴിഞ്ഞൊരു കവിതയിൽ പറഞ്ഞിട്ടുണ്ട്, ഫഹാജി വഹാജുൽ മുസ്ലിമീന അഹൽതുഹു അലൈക ഫതിബ്ത നഫ്സ ഹുറൻ മുസർമദ സമാനിയ തൽഖുൽ വജ്ഹി ഗൈറു മുകദ്ദരി അറൂഹു അഗ്ദു ദായിമൻ ലനുകമ്മദ ഹഗാദി الصبوح عند أفضل مرسلي ومن برسول الله لم يخش المدى تولى رسول الله أمري فلم يزل يساعدني دهري فصرت ممجدا. ഫഹാജി എൻ്റെ ആവശ്യങ്ങളും ഫഹാജുൽ മുസ്ലിമീന മുസ്ലിമീങ്ങളുടെ ആവശ്യവും അഹൽത്തു ഞാൻ അവിടെ ഇറക്കി വെച്ചു. അലൈക്ക നബി അങ്ങയുടെ മേൽ ഫതിബുത്തൻ നഫ്സ അങ്ങ് നഫ്സിനാൽ വലിയ സുഗന്ധപൂരിതനാണ്. ഹുറാൻ ഹുറാൻ എന്നെന്നും അങ്ങ് സ്വതന്ത്രനാണ്. അങ്ങോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഞാൻ എല്ലാവരും വർത്താനം എല്ലാവരും എന്നോട് ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ പല കാര്യം പറയും, അതൊക്കെ ഞാൻ അങ്ങയോട് പറയാം. അല്ല അതിൻ്റെ മുമ്പുള്ളൊരു വരിയുണ്ട്, അല്ല യാ റസൂലല്ലാഹി വർഫഅ ശികായതി ഇലൈക വഹലി മാ തറൽ അബ്ദ സവ്വിദ. നബിയേ, എൻ്റെ വിഷമങ്ങൾ ശിക്കായത്ത് എനിക്ക് ബോധിപ്പിക്കാനുള്ള പ്രയാസങ്ങൾ അതൊക്കെ ഞാൻ അങ്ങയുടെ അടുത്ത് ബോധിപ്പിക്കാം. അങ്ങനെ പല കവിത ഇവിടെ പറഞ്ഞിട്ടുണ്ട്. വഹാജി വഹാജുൽ മുസ്ലിമീന അഹൽതുഹു അലൈക ഫതിബ്ത നഫ്സ ഹുറൻ മുസർമദാ. എല്ലാം ഞാൻ അങ്ങയിലേക്ക് ഇറക്കി വെച്ചു, അങ്ങയോട് പറയാണ്, അങ്ങോട്ട് പറഞ്ഞിട്ട് നീ കാര്യമുള്ളൂ. അതന്നെ ഇവിടെ ഖലീലയ്യ മുറ, എൻ്റെ രണ്ട് കൂട്ടുകാരെ നിങ്ങൾ എന്നെയും കൊണ്ട് നടക്കുവീൻ. അലാ ഹദ്റത്തി സിനാ, പോയാലും പോയാലും വീണ്ടും വീണ്ടും പോകാൻ കൊതിക്കുന്ന സന്നിധിയിലേക്ക്, അതിൻ്റെ മേൽ നമുക്കൊന്ന് നടക്കുക. മുസ്തഫ നബിന്റെ ഹദ്റത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തആല അവിടേക്ക് പോകാൻ നമുക്ക് വീണ്ടും വീണ്ടും അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ,
അള്ളാഹു തൗഫീഖ് തരട്ടെ. മുത്ത് മുഹമ്മദ് മുസ്തഫ പരിശുദ്ധ ഹദ്റത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. ഉഖല്ലി ലുബാനാത്തിൽ ഫുആദിൽ മുമസ്സഖി. ഉഖല്ലി ഞാനൊന്ന് ബോധിപ്പിക്കട്ടെ, ലുബാനാത്തിൽ ഫുആദി ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ. ഏത് ഹൃദയം? അൽ മുമസ്സഖി, വേദനിപ്പിക്കപ്പെട്ട ഹൃദയങ്ങളില്ലേ ഇപ്പം എല്ലാവരും ഉള്ളത്. എവിടെയാ വേദന? നീതി നഷ്ടപ്പെട്ടാൽ,
നീതി നഷ്ടപ്പെട്ട സമൂഹത്തിൽ നിന്ന് ഹൃദയത്തിന് കിട്ടിയ വേദനയായിരിക്കും. എവിടെ നീതിയുള്ളത്? 975-ലാണ് മഹാൻ വഫാത്താവുന്നത്. അപ്പോഴത്തേനൊക്കെ നീതി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. 50 കൊല്ലം നീതി നഷ്ടപ്പെട്ടു. എപ്പോഴെല്ലാം സമ്പത്ത് വന്നോ അപ്പോഴെല്ലാം നീതി നഷ്ടപ്പെടും. സമ്പത്താണ് നീതി കളയാ, അതാണ് വിഷയം. സമൂഹത്തിന് നീതി നഷ്ടപ്പെടുന്ന സമ്പത്ത് കാരണമാണ്. സമ്പത്തും സ്ഥാനമാനങ്ങളോടുള്ള കൊതിയും, ഇത് രണ്ടുമാണ് മനുഷ്യർക്കിടയിൽ നീതി നഷ്ടപ്പെടുത്തുക. മനുഷ്യന് ഈ ലോകത്തെ ഏറ്റവും ആഗ്രഹം നെയ്യപ്പം തിന്നാനല്ല, എന്താ നീതി കിട്ടാനാണ്.
മനുഷ്യന് നേതാവിനെ കൊണ്ട് ആവശ്യം നീതി കിട്ടണം. മനുഷ്യന് നേതാവിനെ കൊണ്ട് തീരെ കിട്ടാത്ത കാര്യം
നീതി തന്നെയാണ്. ഒരു വലിയ ആളെ തേടി പോകണം എന്തിനാ? നീതിക്ക് വേണ്ടിയാണ്. അല്ലാതെ റേഷൻ ഷാപ്പൊക്കെ പോവുക, അരിക്ക് വേണ്ടി റേഷൻ ഷാപ്പൊക്കെ പോവുക, പച്ചക്കറിക്ക് വേണ്ടിയിട്ട് പീടിയൊക്കെ പോവുക. പിന്നെന്താ വസ്ത്രത്തിന് വേണ്ടി തുണി ഷാപ്പിലേക്ക് പോവുക. ഭക്ഷണം ഉണ്ടാക്കി ചെയ്യുന്നത് ജായിസായ ഭക്ഷണത്തിന് വേണ്ടി, ജായിസായ ഭക്ഷണത്തിന് വേണ്ടി പോവുക, ജായിസായ ഭക്ഷണത്തിന് വേണ്ടി പോവുക. ഭക്ഷണം കിട്ടണമെങ്കിൽ ഹോട്ടലിലേക്ക് പോവുക.
അതേസമയത്ത് നീതിക്കോ നേതാവിൻ്റെ അടുത്തേക്കോ, നേതാവിൻ്റെ അടുത്ത് എന്തും കിട്ടാം, തീരെ കിട്ടാത്ത സാധനം നീതി ഇല്ല.
നീതിയാണ്. നീതിയേ ഇല്ല. എന്ത് നീതി?
ഇപ്പൊ നേതാവിനെ കൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് നേതാവ്, ഏത് നേതാവ് എന്ത് നേതാവ് എന്ന് ഞാൻ ഏതോ ഒരാളെ പറഞ്ഞ് നിങ്ങൾ വിചാരിക്കണ്ട. എല്ലാം ഇപ്പൊ നേതാവിനെ കൊണ്ട് എന്താ കിട്ടുന്ന കാര്യം? ഇപ്പൊ എന്തായാലും സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നേതാവിനെ കൊണ്ട് കിട്ടേണ്ടത് എന്താ? നീതിയാണ്. ഇപ്പൊ നേതാവിനെ കൊണ്ട് എന്താ കിട്ടുന്നത്? ഇപ്പൊ സർട്ടിഫിക്കറ്റ്. ഇതിൻ്റെ തലക്കെ നിങ്ങളും പിടിക്കും, തലക്കെ നേതാവും പിടിക്കും. എന്നിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കും, അത് പത്രത്തിൽ കൊടുക്കും. അദ്ദേഹം SSLC certificate ഏറ്റുവാങ്ങിയപ്പോൾ, കൊടുത്തപ്പോൾ, വാങ്ങിയപ്പോൾ. പിന്നെ നിങ്ങളെ മകളെ കെട്ടിക്കുമ്പോൾ കല്യാണത്തിന് നേതാവ് വരും. അപ്പോൾ നിങ്ങൾ ഫോട്ടോഗ്രാഫർ നേരെ രാവിലെ എല്ലാവരും രാവിലെ 10 മണിക്കാണ് വരുന്നതെങ്കിൽ ഫോട്ടോഗ്രാഫർ രാത്രി രാവിലെ 7 മണിക്ക് വരും.
കാരണം ആദ്യം വരുന്ന ആൾ വരെ എന്തിനു വിടാതിരിക്കരുത്, ഫോട്ടോത്തിൽ പെടാതിരിക്കരുത്.
ഓരോ നേതാവിൻ്റെയും ഏതോ നേതാവിൻ്റെയും കാറും ഇങ്ങനെ വരും, അതൊക്കെ ഇങ്ങനെ ഫോട്ടോത്തിൽ എടുക്കും.
ഒരു MLA കഴിഞ്ഞ തവണ ഒരു MLA അടുത്ത കാലത്ത് സംസാരിച്ച് പറഞ്ഞു, എനിക്ക് കല്യാണത്തിന് പോയി പോയി കുഴങ്ങും, അപ്പോൾ പിന്നെ പോകാൻ പറഞ്ഞ കല്യാണത്തിന് മുഴുവനും കൂടി പോകാൻ കഴിയില്ല. MLA ആയതുകൊണ്ട് പോകില്ല നിർവാഹമില്ല, കാരണം നമ്മളെ മണ്ഡലത്തിൽ കല്യാണം പോയില്ലെങ്കിൽ പിന്നെ ആ കുടുംബത്തിന് ശത്രുത. അപ്പോൾ ക്ഷീണം പറയുമ്പോൾ അവർ പിന്നെ പറയും, നിങ്ങൾ കാറയച്ചു തരും. അപ്പോൾ കാറയച്ചു കൊടുക്കും,
കാറും പോട്ടെടുക്കും. അവർക്ക് വേണ്ടത് ഞാൻ ചെല്ലിനാണല്ലോ ആവശ്യം.
നീ എനിക്ക് വയ്യെങ്കിൽ എന്താ വെച്ചാലും മതി. ആ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് പിന്നെ കല്യാണ പന്തലിലേക്ക് എന്ത് കയറ്റി MLA എന്ന കാറിൻ്റെ ഫോട്ടോ എടുത്ത് കാർ കൊടുത്തേക്കും ചെയ്യും.
കാർ കുഴപ്പമില്ല, കാറ് പിടിച്ചേക്കൊന്നുമില്ല. കല്യാണ പന്തൽ ഇതിൽ കേരളത്തിലൊരു MLA പറഞ്ഞത് ഈ അടുത്ത്.
അതന്നെ. അപ്പം എന്താ ഇതന്നെ നേതാവിനെ കൊണ്ട് ജനങ്ങൾക്ക് കിട്ടേണ്ട എന്താ നീതി, കിട്ടാത്ത എന്താ നീതി? നേതാവിനെ പറ്റി പറഞ്ഞ കാര്യമില്ല, അയാൾക്ക് നീതി ബോധമില്ലാത്തതുകൊണ്ടല്ല, അയാൾക്ക് നീതി കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല. എന്ത് നീതി കൊടുക്കാൻ കഴിയില്ല? നേതാവ് പലപ്പോഴും ഒരു സ്കൂൾ മാഷായിരിക്കും. ഈ സ്കൂൾ മാഷിന് ഒരു MLA സ്ഥാനാർത്ഥി ആവണമെങ്കിൽ 4 കോടി 5 കോടി ചിലവാക്കണം. ഇത് ഇയാളെ കയ്യിൽ എവിടുന്നുള്ളത്? അതൊക്കെ നാട്ടിലെ മുതലാളിമാരാ ചിലവാക്കുക. അതോടുകൂടെ പിന്നെ ഈ 5 കൊല്ലം ഇയാൾക്ക് വിധേയനാണ്. ഇയാൾ വിധേയനാണ് ആർക്ക്? ഈ മുതലാളിമാർക്ക്. അയാൾക്കെങ്ങനെ നീതി വാങ്ങി കൊടുക്കാൻ കഴിയും?
ഒന്നുണ്ടായിട്ട് പറയല്ലേ,
കല്ലീലു ബനാത്തിൽ. അപ്പം ഇനിയിപ്പം അതിനെ പറയും നേതാക്കന്മാർ മഹാന്മാരാണ്, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവർ കണ്ണു തുറക്കുന്നത് കൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത്, അവർ കണ്ണടക്കുമ്പോഴാണ് സൂര്യൻ അസ്തമിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം.
അങ്ങനെയൊക്കെ പറയും. കാരണം അങ്ങനത്തെ ഒരു കാലാണ്.
അപ്പൊ കവി പറയുകയാണെന്ത്, ഈ നേതാക്കന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അവിടെ ചിന്നിച്ചിതറപ്പെട്ട വേദന കൊണ്ട് വിഷമിപ്പിക്കപ്പെട്ട ഹൃദയത്തിൻ്റെ വേദനകളെ ഞാൻ അവിടെ പോയി പറയട്ടെ.
അവിടെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ.
മനസ്സിലായില്ലേ? കല്ലീലു ബനാത്തിൽ ഫുആദിൽ മുമസ്സഖി. ചിന്തിക്ക്. രാഷ്ട്രീയ ഒരു സദസ്സിൽ ഒരാൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു 10 കൊല്ലം മുമ്പ്, എന്തോ ഒരു സദസ്സിൽ ഒരാൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നത്തെ മന്ത്രിമാരോട് പറയുന്നതിനേക്കാൾ നല്ലത് CHൻ്റെ കബറിങ്ങ പോയി പറയുന്നതാണ്. ഇന്നത്തെ മന്ത്രിമാരോട് പറയുന്നതിനേക്കാൾ നല്ലത് CHൻ്റെ കബറിങ്ങ പോയി പറയലാണ് എന്ന് ഒരാൾ
ഒരു യോഗത്തിൽ പ്രസംഗിക്കണത് ഞാൻ കേട്ടിട്ടുണ്ട് പത്തല്ലോ.
അപ്പെന്ത് CHൻ്റെ കാലത്തേ നീതി നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാലൊരു ആവറേജ്.
ഒരു സമൂഹത്തിന് സമൂഹമായി ജീവിക്കുന്ന എന്തിനാണ്? നീതി കിട്ടാൻ വേണ്ടിയാണ്. നേതാവിനെ കൊണ്ടത് എന്തിനാണ്? നീതി കിട്ടാൻ വേണ്ടിയാണ്. ഭരണാധികാരി എന്തിനാണ്? നീതി വാങ്ങിക്കൊടുത്തു. ചോറും കഞ്ഞി ചെയ്ത് ഭരണാധികാരി വാങ്ങിക്കൊടുത്തു. നേതാവ് രാജാവ് നേരെ വെളുത്താൽ എല്ലാ പെരിക്കും അരിയും കൂട്ടാനും വാങ്ങിക്കൊടുത്തത് ഏത് അലക്സാണ്ടർ ഉണ്ടായത് പോലെ ഈ ലോകത്ത് അങ്ങനത്തെ നേതാവ് ഉണ്ടായിട്ടില്ല. നേതാവ് ജനങ്ങൾക്ക് എന്താ വാങ്ങിക്കൊടുക്കേണ്ടത്? നീതി കൊടുക്കണം. അതിന് നീതി കൊടുക്കുന്ന നേതാവിനെ നിങ്ങൾക്ക് മരിക്കുന്ന മുമ്പ് കിട്ടുകയാണെങ്കിൽ എന്നെ അറിയിക്കാൻ വിനീതമായി അപേക്ഷിക്കും. ഇതൊക്കെ നാടകമാണ് മനുഷ്യന്മാർ. ഇന്നിപ്പോൾ എത്രാം തീയതിയാ?
31 2 ഉണ്ടോ? 31A 31B അങ്ങനെ ഉണ്ടോ? ഇന്നലെ 31 ആയിരുന്നു, ഇന്നൊന്ന്.
ഇന്നെന്താ ദിവസം?
ശനിയാഴ്ച. ഇന്ന് 1 ഞായർ, ജൂൺ 2 ഞായർ, ജൂൺ 3 തിങ്കൾ, ജൂൺ 4 ചൊവ്വ. ചൊവ്വാഴ്ച ഇവിടെ എന്താ നടക്കുക? പണ്ടെന്തിരുന്നു ഇവിടെ അന്നിന്ന് അതൊക്കെ നടക്കും. ഒന്നും പുതിയതായി നടക്കൂല. കുറച്ചും കൂടി ബുദ്ധിമുട്ട് കൂടും, അത്രയേ ഉള്ളൂ. അത് രാഹുൽ പ്രധാനമന്ത്രിയായാലും ബുദ്ധിമുട്ടേ കൂടുള്ളൂ. നീതി കിട്ടാൻ രാഹുലല്ല, രാഹുലിൻ്റെ വല്യ അമ്മച്ചിയായ ഇന്ദിരാഗാന്ധി എണീറ്റ് വന്നാലും ഈ സമൂഹത്തിൽ നീതി വാങ്ങിക്കൊടുക്കാൻ ആ സാധുവായ സ്ത്രീക്കും കഴിയില്ല. ഇന്ദിരാഗാന്ധി മോശമായതുകൊണ്ടല്ല, സമൂഹം ദുഷിച്ചു, ഇനി നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല. കാലം മാറി. ഇതൊക്കെ ഞാൻ പറയുന്നത് അല്ല, നിങ്ങളെല്ലാവരും ആലോചിക്കല്ലേ, രാഹുൽ ഭരണാധികാരിയാവും, ആയിക്കോട്ടെ, ഞാൻ ഭരണമാവും തന്നെ. പക്ഷെ എന്താ നടക്കുക? പണ്ടെന്താ നടക്കണം, അത് നടക്കും, കുറച്ചും കൂടി ബുദ്ധിമുട്ട് നടക്കും.
ശ്രീമാൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാലോ, അയാൾക്ക് അദ്ദേഹം കഴിഞ്ഞ 2 ടേമിൽ പ്രധാനമന്ത്രിയായ അന്നത്തെ നടക്കും, കുറച്ചും കൂടി ബുദ്ധിമുട്ട് നടക്കും. എന്തുകൊണ്ട്? പണവും പ്രതാപവും പിന്നെയും കൂടി ലോകത്തിന് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല. ഇല്ലെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിക്കുന്ന ഒരാൾ വരണം,
അയാൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയും. അതാണ് വിഷയം.
ഇതെല്ലാം ഇമാം മഹദിയോ ഇമാം മഹദി ഇതൊന്നും ഇല്ലാത്ത ആളായിരിക്കും.
അപ്പം നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയും.
അത്ര നേരെ കൂടുതലൊന്നും ഇനി വർത്താനം പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അൽ ഫുആദുൽ മുമസ്സഖാണ് ഏതൊരാളെ ഹൃദയവും. ഏതൊരാളും എല്ലാവരും ഇന്ന് വേദനയിലാണ്, വേദന ഇല്ലാത്ത ഒരാളില്ല. വേദന കൊണ്ട് വിഷമിപ്പിക്കപ്പെട്ട, മനസ്സിൽ ഛിന്ന ഭിന്നമാക്ക ചിന്നിച്ചിതറപ്പെട്ട ഒരു ഹൃദയത്തിന്റെ വിഷമങ്ങളെ ഞാൻ ആ സന്നിധിയിൽ പോയൊന്ന്
ബോധിപ്പിക്കട്ടെ. അവിടെ പോയി പറഞ്ഞിട്ടേ കാര്യമുള്ളൂ.
കണ്ടില്ലേ, നോക്കില്ലേ നോക്കില്ലേ നോക്കില്ലേ.
خليلي مرابي على حضرة الثناء أقلي لبانات الفؤاد الممزق.
എന്ന് ഇൻഷാ അല്ലാഹ്. ബാക്കി നാളെ ഞായറാഴ്ച.
لا ليت شعري كيف أهدي عنده فإنا له عندي لعهد موثقي. حلفت له بالذات إني أحبه بدادا صفيا فهو نهجي وموثقي. فإنك محراب الوجود ووجوها وإنك باب الوصل للمتحقق وإنك ختم الأنبياء فلا نرى نبي بعيد المصطفى القرم فيلقي. مسيلمة الكذاب حاول كونه شريكا له في الأمر محلات مشدقي. وربي يحق الحق يبطل ضده ولو ساء نور الحق أهلا تزندقي. إن شاء الله നാളെ വിശദീകരിക്കാം ബാക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നാളെ ഞായറാഴ്ച കുട്ടികൾക്കൊക്കെ ഒഴിവുണ്ടാവും. മദ്രസയിൽ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളെ കൊണ്ടൊക്കെ സ്കൂളില്ലാത്ത സമയമല്ലേ വരി. അള്ളാഹു തന്നെ നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നാളെ ഇപ്പം 102 ഇന്ന് 102 അല്ലേ?
നാളെ 103, നാളെ ഞാൻ രാവിലെ 103 ഇൻഷാ അല്ലാഹ്. നാളെ വിശദീകരിക്കാം.
بركة بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെല്ലാ തെറ്റുകുറ്റങ്ങളെയും നീ മാപ്പ് ചെയ്യണമേ റബ്ബേ. എല്ലാം നീ മാപ്പാക്കണമേ റബ്ബേ. ഞങ്ങൾ ഉമ്മാക്കും ബാപ്പാക്കൊക്കെ പുറത്തു കൊടുക്കണമേ റബ്ബേ. മക്കളെ നീ സ്വാലിഹാക്കണമേ റബ്ബേ. എല്ലാ അദായിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ. മുത്ത് മുഹമ്മദ് മുസ്തഫ അതിരറ്റ സ്നേഹം ഞങ്ങളെ കൽബിലിട്ട് തരണമേ റബ്ബേ. അല്ലാഹ് ഖലീലയ്യ മുറാബി അലാ ഹളറത്തി സിനാ എന്ന് പറഞ്ഞ അവസ്ഥ ഞങ്ങൾക്കും തരണമേ റബ്ബേ. ഞങ്ങളെ അവിടെ എത്തിക്കണമേ തമ്പുരാനെ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭാര്യയും എല്ലാവരെയും എത്തിക്കണമേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. توفنا مسلمين والحقنا بالصالحين. آمين بفضله صلى الله على سيدنا
മുഹമ്മദ് صلى الله عليه وسلم.